പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിൽ അമ്പലവയൽ നരിക്കുണ്ടിൽ, വയനാട് ജില്ലയിൽ അമ്പലവയൽ നരിക്കുണ്ടിൽ നല്ലൊരു 2.5 ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. അതും ടാർ റോഡ് സൈഡിലായിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു 2.5 ഏക്കർ സ്ഥലം. ഈ കാണുന്ന സ്ഥലം എന്താ പറയുക, നല്ല നിരന്ന സ്ഥലം കേട്ടോ. നല്ല വരുമാനമുള്ള നിരന്ന സ്ഥലമാണ്. ഒരുപാട് ഫലവൃക്ഷങ്ങളും അതേപോലെ തന്നെ കാപ്പി വരുമാനമായിട്ട് ഈ സ്ഥലത്ത് കൂടുതലും കാപ്പിയാട്ടോ. കാപ്പി കൂടാതെ കവുങ്ങൊക്കെ ഈ സ്ഥലത്ത് ഉണ്ട്. നോർമലായിട്ട് കവുങ്ങൊക്കെ ഉണ്ട്. ഈട്ടി, തേക്ക് ഇതുപോലത്തെ മരങ്ങളെല്ലാം ഉള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു സൂപ്പർ സ്ഥലം, നല്ല സൂപ്പർ സ്ഥലം. ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി സ്ഥലം കേട്ടോ ഇത്. ഇതുണ്ടോ, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരം വൈകിപ്പോയി. ഇതുണ്ടോ, കുരുമുളകും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതുണ്ടോ, ഈ പ്ലാവിലൂടെ ഇവർ കുരുമുളക് വള്ളി കയറ്റിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടോ, അതിമനോഹരമായിട്ടുള്ള സ്ഥലം കണ്ടോ. ഫുള്ള് പോകാൻ പറ്റുന്നില്ല. നല്ലൊരു തെറ്റും പറയാം, നല്ലൊരു അതിമനോഹരമായിട്ടുള്ള സ്ഥലം ടാറോഡ് സൈഡിലായിട്ട് അമ്പലവയൽ നരിക്കുണ്ടിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 45,000 രൂപ കേട്ടോ. ഒരു ഏക്കറിന് 45,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. സോറി, ഒരു ഏക്കറിനല്ല, ഒരു സെന്റിന് 45,000 രൂപ. ഒരു ഏക്കറിന് 45 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിൾ ആണ്. മൊത്തത്തിൽ 2 ഏക്കർ 36 സെന്റ് സ്ഥലമാണുള്ളത് കേട്ടോ. 2.5 ഏക്കർ ഇല്ല, 2 ഏക്കർ 36 സെന്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലം, അടുത്ത വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടോ, ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലം, നല്ല അടഞ്ഞ കാപ്പിത്തോട്ടമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കുരുമുളകെല്ലാം ഈ സ്ഥലത്തുണ്ട്. കുരുമുളകും കവുങ്ങും തെങ്ങും എല്ലാം ഉള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു ഇടിവെട്ട് സ്ഥലം തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സൂപ്പർ സ്ഥലം, നല്ല സൂപ്പർ സ്ഥലം, അതിമനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ വരിക, എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഞാൻ തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങളെ നേരിൽ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഞാൻ തന്നെ നിങ്ങളെ ഈ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് കാണിച്ചു തരാം. നിങ്ങളുടെ സമയം പറഞ്ഞ് നിങ്ങൾ വിളിച്ചിട്ട് വന്നാൽ മതി. നല്ലൊരു അതിമനോഹരമായ സ്ഥലം കണ്ടോ. കാപ്പിയൊക്കെ രണ്ടാമത് അടുത്ത വർഷത്തേക്കുള്ളത് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ല സൂപ്പർ സ്ഥലം. അപ്പോൾ 45,000 രൂപ സെന്റിന്, ഏക്കർക്ക് 45 ലക്ഷം രൂപ. അതും നല്ല വീതിയുള്ള ഹൈവേ റോഡ് പോലെ ബസ് റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ബസ്സും ലോറിയൊക്കെ പോകാവുന്ന വീതിയുള്ള, രണ്ട് വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ വീതിയുള്ള, അത്രയും വീതിയുള്ള റോഡ് സൈഡിലായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സൂപ്പർ സ്ഥലം. ഒന്ന് മൊത്തത്തിൽ കാണിക്കൂ സുഹൃത്തെ. ഒന്ന് എന്താ പറയുക, ഇരുട്ടായി. ഞങ്ങൾ വന്നപ്പോൾ ഒരു ഏകദേശം 6:45 കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് എന്താ പറയുക, ഒരു ഇരുൾച്ച വീഡിയോയിൽ തോന്നുന്നത്. എന്താ പറയുക, സമയം വൈകിപ്പോയി.
അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുവാൻ പോകുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വില ഒന്നുകൂടി പറയുന്നു. സെന്റിന് 45,000, ഏക്കറിന് 45 ലക്ഷം രൂപ. മൊത്തത്തിൽ 2 ഏക്കർ 36 സെന്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വേഗം വന്നോളൂ.